പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ പുത്രനായ ഈശോ സ്വർഗം തുറന്ന് നമുക്ക് തരുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ ഉച്ചരിച്ച വാക്കുകളെ ധ്യാനിച്ചുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ പറയാനും അമ്മ ജീവിച്ചതുപോലെ ജീവിക്കാനും അമ്മയുടെ മാതൃകയെ പിന്തുടരാനും ആഗ്രഹിക്കുന്ന മക്കളാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ അമ്മ പറഞ്ഞ വാക്യങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ആ വാക്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മാറ്റം നമ്മളിൽ നിന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അമ്മ എപ്പോഴും സംസാരിക്കുന്നത് അമ്മയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് സ്വർഗത്തിന് വേണ്ടിയാണല്ലോ. ഇന്ന് നമ്മളൊരു തിരുവചന ഭാഗം എടുക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യത്തിന്റെ ആദ്യ വാക്യം. രണ്ടാമത്തെ വാക്യമാണ് ഇന്നലെ നമ്മൾ ധ്യാനിച്ചത്. ഇന്ന് നമ്മൾ കാണുന്നത് അതിന്റെ ആദ്യ വാക്യമാണ്. അവന്റെ അമ്മ അവനോട് ചോദിച്ചു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? അതൊരു വലിയൊരു ചോദ്യമാണ്. ഈശോയോട് പരിശുദ്ധ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യം, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? ചരിത്രം നമുക്കറിയാം. മോശയുടെ നിയമം അനുവർത്തിക്കുവാൻ വേണ്ടി പുത്രനായ ഈശോയെയും കൂട്ടി ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്ന പരിശുദ്ധ അമ്മയും മാറിയോസേപ്പ് പിതാവും നിയമാനുഷ്ഠാനം എല്ലാം ചെയ്തതിന് ശേഷം അവര് തിരികെ പോരുന്ന അവസരത്തില് പുത്രനായ ഈശോ സ്വർഗപിതാവിനാൽ ആകർഷനായി സ്വർഗപിതാവിന്റെ പദ്ധതി ലോകത്തെ അറിയിക്കുവാൻ വേണ്ടി ദേവാലയത്തില് കൂടുന്നതും ഇതറിയാത്ത പരിശുദ്ധ അമ്മയും മാറിയോസേപ്പ് പിതാവും വഴിദൂരം പിന്നിട്ട് കഴിയുമ്പോ പുത്രൻ നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് ആ പുത്രന്റെ അടുക്കിലേക്ക് ചെന്ന് പുത്ര പുത്രനോട് ചോദിക്കുന്നതുമായ ഒരു ചോദ്യമാണ് നമ്മളവിടെ കാണുക. അവിടെ പരിശുദ്ധ അമ്മ പുത്രനായ ഈശോയോട് ഇപ്രകാരം ചോദിക്കുകയാണ്, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്താ?
നീ ഇങ്ങനെ ചെയ്തത് എന്താ? പലപ്പോഴും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ നമ്മോട് ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. കാരണം അമ്മയ്ക്കത് ചോദിക്കാനുള്ള അവകാശമുണ്ട്. കുരിശിന്റെ ചുവട്ടിൽ വെച്ച് തന്റെ മരണത്തിന്റെ തൊട്ടടുത്ത നിമിഷം പുത്രനായ ഈശോ നമ്മളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഈ മക്കളെ നീ നോക്കിക്കോണം. ഈ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവൻ ബലി ആയത്. എൻ ഈ മക്കളുടെ വിലയെന്ന് പറയുന്നത് എന്റെ ജീവന്റെ വിലയാണ്. അതുകൊണ്ട് ഈ മക്കൾ തളരാതെ, വീഴാതെ, പാപ വഴികളിലൂടെ നടന്നു പോകാതെ അവരെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ മക്കളെ നീ നോക്കിക്കോണം. ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത അമ്മ നമ്മൾ ഓരോ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അമ്മയെ ആഗ്രഹിക്കാത്ത, സ്വർഗം ആഗ്രഹിക്കാത്ത വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അമ്മ ആ ഒരു ചോദ്യം അന്ന് പന്ത്രണ്ടാമത്തെ വയസ്സിൽ പുത്രനായ ഈശോയോട് ചോദിച്ച അതേ ചോദ്യം നമ്മളോട് ചോദിക്കും, മകനെ, മകളെ, നീ ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാ? നീ ഇങ്ങനെ ചെയ്താൽ അത് എനിക്ക് വേദനയാണെന്ന്, സ്വർഗത്തിന് വേദനയാണെന്ന്, പുത്രനായ ഈശോയ്ക്ക് വേദനയാണെന്ന് നീ എന്തേ മനസ്സിലാക്കുന്നില്ല? ഈ മെയ് മാസം വണക്കത്തിന് രണ്ടാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ചോദ്യത്തെ ഒരു ഉൾവിളിയായി നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. ദൈവം ആഗ്രഹിക്കാത്ത, സ്വർഗം ആഗ്രഹിക്കാത്ത, പരിശുദ്ധ അമ്മയെ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും അമ്മ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ആ ഒരു ചോദ്യം ചോദിക്കും, മോനെ, മോളെ, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ ചെയ്യരുത് എന്ന് നിനക്കറിയാമല്ലോ, പക്ഷെ എന്നിട്ടും നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അത് പരിശുദ്ധ അമ്മയ്ക്കൊരു വേദനയാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ദിവസത്തെ മാറ്റിവെക്കാൻ ചിന്തിക്കാനായിട്ട് പറ്റണം. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ ഞങ്ങള് സ്വർഗത്തിനെതിരായി, പരിശുദ്ധ അമ്മയ്ക്കെതിരായി, പുത്രനായ ഈശോയ്ക്കെതിരായി തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നീ ഞങ്ങളെ അത് ഓർമ്മപ്പെടുത്തുമ്പോ നിന്നെ കുറ്റപ്പെടുത്താതെ ഞങ്ങളിലെ കുറ്റം മനസ്സിലാക്കി തിരികെ വന്ന് നിന്റെ പ്രിയപ്പെട്ട മകനായി മകളായി തീർന്ന് സ്വർഗം നേടിയെടുക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. അതിനു വേണ്ട മധ്യസ്ഥം ഈ ദിവസം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങൾക്ക് ആ ഉൾ ആ ഉൾവിളി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.